ഹായ്, നമസ്കാരം. ഞാൻ Dr Sarangi Rajendran. നമുക്ക് പ്രായമാവും തോറും നമ്മുടെ മെയിൻ കൺസേൺ ആണ് എങ്ങനെ നമുക്ക് ചെറുപ്പം നിലനിർത്താന്നുള്ളത്. അതായത് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ചുളിയുമ്പോഴോ അല്ലെങ്കിൽ സ്കിന്നിന്റെ തിളക്കം കുറയുമ്പോഴോ അല്ലെങ്കിൽ കാഴ്ച ഒന്ന് കുറയുമ്പോഴോ മുടിയൊക്കെ നരയ്ക്കാൻ തുടങ്ങുമ്പോഴൊക്കെ നമുക്ക് പെട്ടെന്ന് ടെൻഷനാണ്, എങ്ങനെ ഈ പെട്ടെന്ന് പ്രായമാവുന്നത് കുറയ്ക്കാം, അല്ലെങ്കിൽ പുറമെ ഒരു ചെറുപ്പം നിലനിർത്തിക്കൊണ്ട് പോകാം എന്ന് നമ്മൾ ചിന്തിക്കും. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യലുണ്ട്, എക്സസൈസ് ചെയ്യലുണ്ട്, ജീവിതശൈലി മാറ്റലുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ നമ്മൾ മിസ് ഔട്ട് ആക്കുന്ന ഒരു കാര്യമാണ് വിറ്റാമിനുകൾ എന്ന് പറയുന്നത്. വിറ്റാമിനുകൾ പ്രധാനപ്പെട്ടതാണ് ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട്. പക്ഷെ പലപ്പോഴും വിറ്റാമിൻ ഡെഫിഷ്യൻസീസ് നമ്മൾ അറിയാണ്ട് പോകലുണ്ട്. നമ്മൾ എത്ര നല്ലോണം ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും പല വിറ്റാമിനുകളും നമ്മുടെ ശരീരത്തെ കുറവായിരിക്കും. ഇത് ഏതെങ്കിലും തരത്തിലുള്ള സിംറ്റംസ് കാണിക്കുമ്പോൾ, പ്രത്യേകിച്ച് ക്ഷീണവും തളർച്ച, മേലുവേദന അങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണിച്ച് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴായിരിക്കും നമുക്ക് ഇന്ന ഇന്ന വിറ്റാമിൻ ഡെഫിഷ്യൻസീസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോ നമുക്ക് ചെറുപ്പം നിലനിർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കിന്നൊക്കെ ഗ്ലോ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്, കണ്ണിന്റെ കാഴ്ചശക്തി നിലനിർത്താൻ വേണ്ടിയിട്ട്, മുടി നരയ്ക്കുന്നതൊക്കെ ഒന്ന് തടഞ്ഞ് മുടി നല്ല രീതിയിൽ വളരാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഓർഗൻസും ദഹന പ്രക്രിയയൊക്കെ നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വിറ്റാമിനുകളുണ്ട്. ഈ വിറ്റാമിനുകൾ സ്ഥിരമായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ചെറുപ്പം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. അതായത് കാണുമ്പോൾ ഉള്ള ചെറുപ്പം മാത്രമല്ല, നമുക്ക് ഇന്റേണലി നമുക്കൊരു യങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വിറ്റാമിനാണ് വിറ്റാമിൻ എ എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിലെ വിറ്റാമിൻ എ കുറവാണ് എങ്കിൽ നമുക്ക് അടിക്കടി എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടേയിരിക്കും. കൂടാണ്ട് നമ്മുടെ കാഴ്ച മങ്ങാൻ വേണ്ടിയിട്ട് തുടങ്ങും, നൈറ്റ് വിഷൻ കുറയാൻ വേണ്ടിയിട്ട് തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൽ പഴയ ഡെഡ് സ്കിൻസ് എല്ലാം പോയി പുതിയ സ്കിന്ന് വളരണമെങ്കിൽ അല്ലെങ്കിൽ പുതിയ സ്കിൻ സെൽസ് ഉണ്ടാവണമെങ്കിൽ വിറ്റാമിൻ എ അത്യാവശ്യമാണ്. വിറ്റാമിൻ എ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിന് കുറച്ചൊരു തിളക്കമൊക്കെ കിട്ടുള്ളൂ, മൃദുത്വം കൂടുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ ഒക്കെ ഒന്ന് ഇംപ്രൂവ് ആവാൻ വേണ്ടിയിട്ടും ഈ വിറ്റാമിൻ എ സഹായിക്കുന്നുണ്ട്. കൂടാണ്ട് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്ന ചുളിവുകൾ മാറ്റാൻ വേണ്ടിയിട്ടും വിറ്റാമിൻ എ സഹായിക്കുന്നുണ്ട്. സ്കിന്നിലും മുഖത്തൊക്കെ ചുളിവുകൾ വന്നാൽ തന്നെ നമുക്ക് പെട്ടെന്ന് പ്രായം തോന്നിക്കാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവും. ഇതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിറ്റാമിൻ എ കുറയുമ്പം നമ്മുടെ സ്കിൻ സെൽസ് വളരാൻ വേണ്ടിയിട്ട് ഒരുപാട് കാലതാമസം ഉണ്ടാവുകയും ഓൾറെഡി അവിടെ ഉള്ള സ്കിൻ സെൽസ് പഴയതായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതാണ് ചുളിവുകൾ വരികയും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡൾ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു കാരണം. അപ്പൊ വിറ്റാമിൻ എ നിങ്ങൾക്ക് ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. ഇനി ഡെഫിഷ്യൻസി ഉണ്ട് എങ്കിൽ ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ വിറ്റാമിൻ എ ഓക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും നോക്കാം. അതിനായിട്ട് കഴിക്കേണ്ടത് ബീറ്റാ കരോട്ടിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ്. പ്രത്യേകിച്ച് കളർഫുൾ ആയിട്ടുള്ള പച്ചക്കറികൾ കഴിക്കാം. ക്യാരറ്റ്, തക്കാളി, ബീറ്റ്റൂട്ട്, അതുപോലെ തന്നെ ഇലക്കറികൾ ഉൾപ്പെടുത്താം, ചീര, ചുമന്ന ചീരയാണെങ്കിലും പച്ചച്ചീരയാണെങ്കിലും കഴിക്കാം. ചീര ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ബ്രോക്കോളി, കോളിഫ്ലവർ അങ്ങനെയുള്ള ഭക്ഷണ സാധനങ്ങൾ ധാരാളം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ സ്കിന്നിന് ഏറ്റവും നല്ലതും വിറ്റാമിൻ എ റിച്ച് ആയിട്ടുള്ള ഭക്ഷണമാണ് മധുരക്കിഴങ്ങ്, തവിട് കൂടിയ ധാന്യങ്ങളെല്ലാം. അപ്പൊ ഇതെല്ലാം സ്ഥിരമായിട്ട് മധുരക്കിഴങ്ങൊക്കെ സ്ഥിരം കഴിക്കുന്നവർ, അതായത് ഒന്നോ രണ്ടോ കഷ്ണം മതി, സ്ഥിരം കഴിക്കുകയാണെങ്കിൽ നമുക്ക് വിറ്റാമിൻ എ നിലനിർത്തിക്കൊണ്ട് പോവാൻ വേണ്ടിയിട്ട് സാധിക്കും. സ്കിന്നൊക്കെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. അപ്പൊ നമ്മളൊരു എ ബി സി ജ്യൂസിന്റെ കാര്യം പറഞ്ഞിരുന്നു. പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എ ബി സി ജ്യൂസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഈ എ ബി സി ജ്യൂസ് ഒക്കെ വിറ്റാമിൻ എ റിച്ച് ആയിട്ടുള്ള ജ്യൂസാണ്. അപ്പൊ ഇത് കഴിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ഇൻഫെക്ഷൻസ് മാറി കിട്ടാനും കാഴ്ച കൂടാനും ചുളിവൊക്കെ മാറി ഡൾനെസ് ഒക്കെ മാറി തിളക്കൊക്കെ നിലനിർത്താൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കും. ഇനി അടുത്തൊരു വിറ്റാമിൻ എന്ന് പറയുന്നത് വിറ്റാമിൻ ബി ട്വൽവ് ആണ്. നമ്മുടെ ശരീരത്തില് വിറ്റാമിൻ ബി ട്വൽവ് കുറയുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് മാത്രമല്ല, പല രോഗങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് വിറ്റാമിൻ ബി ട്വൽവ് കുറയും. കൂടാണ്ട് നമ്മൾ എടുക്കുന്ന ചില മെഡിക്കേഷൻസ് കാരണവും വിറ്റാമിൻ ബി ട്വൽവ് കുറയലുണ്ട്. അപ്പൊ രോഗങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന് ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങൾ, കൂടാണ്ട് സീലിയാക് രോഗങ്ങൾ, ഉദര സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ, അതുകൂടാണ്ട് നമ്മൾ ഗ്യാസിന് എടുക്കുന്ന മെഡിസിൻ, ദഹനം നന്നായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന മെഡിസിൻസ് ഒക്കെ കഴിച്ചു കഴിഞ്ഞാലും പലർക്കും വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവുണ്ടാവലുണ്ട്. നമ്മുടെ ശരീരത്ത് ഈ വിറ്റാമിൻ ബി ട്വൽവിന്റെ കുറവുണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇമ്മ്യൂണിറ്റി ലോ ആവുകയും മെറ്റബോളിസം നടക്കാണ്ടിരിക്കുകയും ചെയ്യും. അതായത് നമ്മുടെ ദഹനം പ്രോപ്പർ ആയിട്ട് നടക്കില്ല. നമുക്ക് എപ്പോഴും ഉദര സംബന്ധമായിട്ടുള്ള രോഗങ്ങള്, ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും. കൂടാണ്ട് അമിതമായിട്ടുള്ള ക്ഷീണം, നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാലതാമസം ഉണ്ടാവും. അതായത് ബി ട്വൽവ് ഇല്ല എങ്കിൽ നമുക്ക് രക്തയോട്ടം കുറയുകയും നമ്മുടെ റെഡ് ബ്ലഡ് സെൽസ്, അതായത് ചുവന്ന രക്താണുക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് കാലതാമസം അനുഭവപ്പെടുകയും ചെയ്യും. ഇത് നമ്മുടെ സ്കിന്നിനെ ഡള്ളാക്കുകയും അല്ലെങ്കിൽ സ്കിന്നിൽ ഭയങ്കര ഡ്രൈനെസ് അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് കാരണമാവുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിറ്റാമിൻ ബി ട്വൽവ് ഇല്ല എങ്കിൽ കാണുന്നത് നര, അകാല നരയ്ക്ക് കാരണമാവുകയും നമ്മുടെ മുടി പെട്ടെന്ന് നരയ്ക്കാൻ തുടങ്ങുകയും നമ്മുടെ മുടിന്റെ കട്ടി കുറയുകയും കട്ടി കുറഞ്ഞ് ഇത് സ്പ്ലിറ്റൻസ് എല്ലാം വന്ന് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോവുകയും ഒക്കെ ചെയ്യും. കൂടാണ്ട് തന്നെ ബാലൻസ് ഇഷ്യൂസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. നെർവ് കോർഡിനേഷൻ നന്നായിട്ട് നടക്കില്ല, മറവി രോഗം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇതെല്ലാം വിറ്റാമിൻ ബി ട്വൽവിന്റെ പ്രവർത്തന പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്കിന്നിനും മുടിക്കും ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഇന്റേണൽ ഓർഗൻസിനെയും ഇത് ബാധിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പ്രത്യേകിച്ച് ബാലൻസിന്റെ ഒക്കെ പ്രോബ്ലം ഉള്ളവർ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം വിറ്റാമിൻ ബി ട്വൽവ് കുറവായിരിക്കും. കൂടാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ ദഹനക്കേടിനൊക്കെ എടുക്കുന്ന മെഡിസിൻസ് ഒക്കെ കൂടുതലായിട്ട് ഗ്യാസിന്റെ എന്ത് പ്രശ്നം വന്നാലും ഓടിപ്പോയി മെഡിസിൻസ് ഒക്കെ എടുക്കുന്നവരുണ്ട്. അങ്ങനെ എടുക്കുന്നവരും ഒന്ന് ശ്രദ്ധിക്കാം, നിങ്ങൾക്ക് വിറ്റാമിൻ ബി ട്വൽവ് കുറയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനെ വിറ്റാമിൻ ബി ട്വൽവ് കുറവുണ്ട് എങ്കിൽ നമുക്ക് എങ്ങനെ ഇത് ഓക്കെ ആക്കി നിർത്താം? വിറ്റാമിൻ ബി ട്വൽവ് കുറവാണ് എങ്കിൽ നിങ്ങൾ ദിവസം കഴിക്കേണ്ട ഭക്ഷണങ്ങൾ നോൺ വെജ് ഐറ്റംസ് ആണ്. അതായത് മുട്ട, പാല്, ഇറച്ചി, മത്സ്യം അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ, വെണ്ണ, പാലും പാലുൽപ്പന്നങ്ങളൊക്കെ വിറ്റാമിൻ ബി ട്വൽവ് റിച്ച് ആയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ്. ദിവസവും ഇതിൽ ഏതെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിറ്റാമിൻ ബി ട്വൽവ് നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. കൂടാണ്ട് തന്നെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഗ്ലോ ആക്കി വെക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ അൺഈവൻ സ്കിൻ ടോൺ മാറാൻ വേണ്ടിയിട്ട്, കൂടാതെ ഡ്രൈനെസ് ഒക്കെ മാറാൻ വേണ്ടിയിട്ടും മുടി കട്ടിയിൽ വളരാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും മുടി നരയ്ക്കുന്നത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അല്ലെങ്കിൽ അകാല നര കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. ഇപ്പൊ വിറ്റാമിൻ ബി ട്വൽവ് അല്ലെങ്കിൽ ഈ ലക്ഷണങ്ങളൊക്കെ ഉള്ളവർ എന്ത് ചെയ്യുക, വിറ്റാമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് പരിശോധിക്കാം. അതിനുശേഷം ഭക്ഷണം നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇനി അടുത്ത വിറ്റാമിൻ എന്ന് പറയുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു സെവന്റി പെർസെന്റേജ് ആൾക്കാർക്കും ഈ വിറ്റാമിൻ കുറവാണ്. ക്ലിനിക്കിൽ വരുന്ന പലർക്കും പല പ്രശ്നങ്ങൾ കൊണ്ട് വരുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ വിറ്റാമിൻ ഭയങ്കര ലോ ലെവലിലാണ് കാണിക്കുക. വിറ്റാമിൻ ഡി, വിറ്റാമിൻ ഡിനെ കുറിച്ച് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എങ്ങനെ നമുക്ക് നിലനിർത്തിക്കൊണ്ട് പോവാം, എന്തൊക്കെ ലക്ഷണങ്ങളാണ് കാണിക്കുന്നത്, നമ്മുടെ ശരീരത്തിനെ എങ്ങനെ ബാധിക്കും, ഏതാണ് വിറ്റാമിൻ ഡി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, അല്ലെങ്കിൽ ഗുഡ് സോഴ്സ് ഏതൊക്കെയാണ് എന്നൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന്, അതായത് ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു കാലത്ത് വിറ്റാമിൻ ഡി പലർക്കും വളരെയധികം കുറവാണ്. കാരണം നമ്മൾ വെയിൽ കൊള്ളുന്നതും അതുപോലെ കുറവാണ്. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ഡിയും എല്ലാവർക്കും തന്നെ കുറവാണ്. ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് നമുക്കറിയാം, അമിതമായിട്ടുള്ള ക്ഷീണം, മുടി കൊഴിച്ചില്, അല്ലെങ്കിൽ എല്ല് ന്റെ വളർച്ചക്കുറവ്, മസിലിന്റെ വളർച്ചക്കുറവ്, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും വിറ്റാമിൻ ഡി കുറവുള്ളവർക്ക് കാണിക്കുന്നത്. അല്ലെങ്കിൽ മേലുവേദന, ജോയിന്റ് പെയിന്, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ഇനി വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. സ്കിന്നിന് ഭയങ്കരമായിട്ട് ഡൾനെസ് ഉണ്ടാവും. അതായത് നമ്മുടെ ഒരു അൺഈവൻ സ്കിൻ ടോൺ ആയിരിക്കും. നമ്മുടെ സ്കിൻ ടോൺ അല്ലാണ്ട് ചിലയിടത്ത് ഒരു സ്കിൻ ടോൺ അല്ലെങ്കിൽ മറ്റു ചിലയിടത്ത് വേറൊരു സ്കിൻ ടോൺ ഒക്കെ ആയിട്ടായിരിക്കും നമ്മുടെ ശരീരത്ത് ശരീരത്തിന്റെ കളർ ഉണ്ടാവുക. അതുപോലെ തന്നെ ഹൈപ്പർ പിഗ്മെന്റേഷൻ കൂടുതലായിട്ടുണ്ടാവും. സ്കിന്ന് ഭയങ്കര ഡ്രൈനെസ് ഉണ്ടാവും. മസിലിന്റെ വളർച്ച കുറവായിരിക്കും, എല്ലിന്റെ വളർച്ച കുറവായിരിക്കും, എല്ലിന് ബലക്കുറവുണ്ടാവും, നമ്മുടെ പല്ലെല്ലാം പൊട്ടിപ്പോവുകയും നഖം പൊട്ടിപ്പോവാൻ വേണ്ടിയിട്ട് ഇത് കാരണമാവുകയും ചെയ്യുന്നു. ഇമ്മ്യൂണിറ്റി കുറയാൻ വേണ്ടിയിട്ട് കാരണമാവുന്നു. കരളിന്റെ പ്രവർത്തനം നന്നായിട്ട് നടക്കാണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് വിറ്റാമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് സംഭവിക്കുന്ന മാറ്റങ്ങൾ. മുടികൊഴിച്ചിൽ അമിതമായിട്ടുള്ള മുടികൊഴിച്ചിലായിരിക്കും. അതുപോലെ തന്നെ മുടി വളരുന്നതും വളരെ കുറവായിരിക്കും. താരൻ വല്ലാണ്ട് കൂടും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് യുവത്വം നിലനിർത്തണമെങ്കിൽ അല്ലെങ്കിൽ ഒരു യങ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യണമെങ്കിൽ മസ്റ്റായിട്ട് വേണ്ട ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്നത്. ഇപ്പൊ വിറ്റാമിൻ ഡി കുറവുള്ളവരെ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്ത് കുറവുണ്ട് എങ്കിൽ ദിവസവും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒരു അഞ്ചു പത്ത് മിനിറ്റ് ഇളം വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഇളം വെയിൽ കൊള്ളാൻ പറ്റാത്തവര് കഴിക്കേണ്ട ഭക്ഷണ സാധനങ്ങള് പാല്, ഇറച്ചി, മീന്, olive oil, omega three fatty acid അടങ്ങിയിട്ടുള്ള ഫുഡുകളൊക്കെ ധാരാളമായിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. പക്ഷെ ഇതിനേക്കാളെല്ലാം നിങ്ങൾക്ക് വിറ്റാമിൻ ഡി കിട്ടാനുള്ള ഏറ്റവും നല്ല സോഴ്സ് എന്ന് പറയുന്നത് സൂര്യപ്രകാശം തന്നെയാണ്. ദിവസം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സൂര്യപ്രകാശം അടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനുള്ള വിറ്റാമിൻ ഡി നമ്മുടെ ബോഡി തന്നെ ഉൽപ്പാദിപ്പിക്കും. വിറ്റാമിൻ ഡി കുറവുള്ളവർ എന്ത് ചെയ്യാം? ഈ ഭക്ഷണ സാധനങ്ങൾ എടുക്കുകയോ അല്ലെങ്കിൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് സൂര്യപ്രകാശം കൊള്ളാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയോ ചെയ്യാം. ഈ മൂന്ന് വിറ്റാമിനുകളും നമ്മൾ ദിവസവും കഴിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുണ്ട് എങ്കിൽ നമുക്ക് നമ്മുടെ യുവത്വം നിലനിർത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഏജിങ് പ്രോസസ്സ് ഡിലേ ചെയ്യാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഏജിങ് ലൈക്ക് ഫൈൻ വൈൻ എന്നൊക്കെ പറയുന്ന പോലെ നല്ല നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് പതുക്കെ പതുക്കെ ഏജിങ് പ്രോസസ്സ് നടത്താൻ വേണ്ടിയിട്ടും ഇത് നമ്മളെ സഹായിക്കും. അപ്പൊ ഈ ഭക്ഷണ സാധനങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇത് ആവശ്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾ യങ് ആയിട്ടിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വിറ്റാമിൻ ഡെഫിഷ്യൻസി ഉണ്ട് എന്ന് അറിയുന്ന ആൾക്കാർക്കും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്തെങ്കിലും എന്നോട് പറയാനുണ്ട് എങ്കിൽ കമന്റ് ചെയ്യാം. പുതിയ പുതിയ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ആ ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.